നമസ്കാരം. മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയനുമെതിരായ കേസാണ് ഇപ്പോൾ എലിവാണം പോലെ ചീറ്റിയിരിക്കുന്നത്. മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും വീണയ്ക്കുമെതിരെ മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് തള്ളിയത്. മുഖ്യമന്ത്രി പിണറായിയും മകൾ വീണയ്ക്കും പിണറായിക്കും മകൾ വീണയ്ക്കുമെതിരായ മാസപ്പടി ഹർജിയിൽ വിജിലൻസ് കോടതി നേരിട്ട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മാത്യു കുഴൽനാടൻ ഹർജി നൽകിയത്. CMRLന് മുഖ്യമന്ത്രി നൽകിയ വഴിവിട്ട സഹായമാണ് മകൾ വീണ വിജയന് CMRL നിന്നും മാസപ്പടി ലഭിക്കാനുള്ള കാരണമായതെന്നായിരുന്നു മാത്യു കുഴൽനാടൻ്റെ ആരോപണം. ഈ കേസ് അന്വേഷിക്കാനായി വിജിലൻസിനെ സമീപിച്ചിരുന്നുവെങ്കിലും വിജിലൻസ് കേസ് അന്വേഷിക്കാൻ തയ്യാറായില്ലെന്നും MLA ഹർജിയിൽ പറയുന്നുണ്ട്. അതിനാൽ കോടതി ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിടണം എന്നായിരുന്നു മാത്യു കുഴൽനാടൻ്റെ ആവശ്യം. കോടതി തന്നെ അന്വേഷണം നടത്തണോ അതോ വിജിലൻസ് ആണോ അന്വേഷിക്കേണ്ടത് എന്ന് കോടതി ചോദിച്ചപ്പോൾ കോടതി മതിയെന്നായിരുന്നു മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടത്. ഈ കേസാണ് കോടതി തള്ളിയത്. ഇതോടെ സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കും ഇനി ആശ്വാസത്തിൻ്റെ നാളുകളാണ്. എന്നാൽ കേസിൻ്റെ വിധിക്ക് മുൻപേ തന്നെ മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്തേക്ക് പറക്കുകയും ചെയ്തിരുന്നു.